ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യാന്വേഷണ യാത്രയിലേക്ക് അല്ലെങ്കിൽ നേരിൻ്റെ നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവം, ഹൃദയപൂർവം, അല്പം വേദനാപൂർവം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യുക. വളരെ നിസ്സാരമായ ഒരു സംഭവത്തെ നമ്മൾ ചിലപ്പോൾ വളരെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി കാണിക്കാനായിട്ട് നമ്മൾ മിക്കവാറും ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ വലിയ സംഗതികളെയും വളരെ നിസ്സാരവൽക്കരിച്ച് നമ്മൾ കാണാറുള്ളത് നമ്മളുടെ മാനുഷികമായിട്ടുള്ള മനുഷ്യർക്ക് സഹജമായിട്ട് കാണുന്ന ചില കാഴ്ചപ്പാടുകളാണ്. ഞാൻ ഒരു സന്ദർഭവശാൽ ഞാൻ ആ ഒരു ഉപമ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ലോകത്ത് ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയരാകുന്ന അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അപമാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്ന വിഭാഗം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലൊന്നും ആലോചിക്കാതെ നമുക്ക് പറയും, അത് ആ അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ അപമാനിതരാകപ്പെടുന്ന അല്ലെങ്കിൽ തീർച്ചയായിട്ടും സ്നേഹിക്കപ്പെടാതെ ഇരിക്കുന്ന അത്തരത്തിലൊക്കെയുള്ളൊരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ അത് പ്രായമായവർ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു പ്രായമായവരെ എന്നാ ചൂഷണം ചെയ്യാനാണ്, അവരെ എങ്ങനെ അവഗണിക്കാനാണ്, അവരെ എങ്ങനെ വേദനിപ്പിക്കാനാണ് എന്നൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു ഒറ്റ വാക്കിൽ ഒറ്റ ഇതിൽ നമുക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മൾ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മളുടെ വീട്ടിലെയുള്ള പ്രായമായ ആളുകളെ നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ പോലെ അല്ലെങ്കിൽ നമ്മളുടെ ഭർത്താവിനെ പോലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലെയാണോ ആ പ്രായമുള്ള ആളുകളെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം മകനുണ്ട്, മകൻ ന് ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയോ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയോ പരിഗണിക്കുന്ന രീതിയിലാണോ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നത്? ഒന്ന് മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കൂ. അപ്പോൾ തോന്നും അവർക്ക് ഇത്തരം പ്രായമൊക്കെ ആയില്ലേ, നമ്മൾ നമ്മുടെ മക്കളെയല്ലേ സ്നേഹിക്കേണ്ടത്, നമ്മുടെ നല്ലപാതിയായ നമ്മളുടെ ഭാര്യയല്ലേ സ്നേഹിക്കേണ്ടത്, അങ്ങനെയൊക്കെ അല്ലെ നമ്മുടെ ഭർത്താവിനെയല്ലേ സ്നേഹിക്കേണ്ടതെന്നൊക്കെ തോന്നും. ചിലർ വീണ്ടും പറയുമ്പോൾ നമ്മുടെ സഹോദരങ്ങളെ കുഴപ്പമില്ല സ്നേഹിച്ചില്ലെങ്കിൽ നമ്മളെ നമ്മുടെ സ്വന്തം അച്ഛനെയും അമ്മയും പിന്നെയും നമുക്ക് സ്നേഹിക്കാം, പക്ഷേ അമ്മായി അച്ഛനെയും അമ്മായി അമ്മേനെയൊക്കെ നമ്മളെങ്ങനെയാണ് അത്രമാത്രം കരുതലോടുകൂടി സ്നേഹത്തോടു കൂടി കഴിയുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്നത്, പരിഗണിക്കുന്നത്, കൺസിഡർ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് തോന്നാം. അപ്പോൾ ഇതിന് ഏറ്റവും വ്യക്തമായ ഒരു ഒരു ഉദാഹരണം ഒരു കുഞ്ഞു മോളുടെ ഒരു മനസ്സിൽ വന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും എല്ലാവരും കാണുക, എല്ലാവരും അഭിപ്രായം അറിയിക്കാനായിട്ട് മറക്കാതിരിക്കുക. കാരണം ഇത് നമ്മളുടെ ഓരോരുത്തരെയും, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ നടക്കുന്ന പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം ലോക വയോജന ചൂഷണ വിരുദ്ധ ദിനം, അങ്ങനെ ഇപ്പോൾ പല പല ദിനങ്ങളാണല്ലോ, ഓരോന്നിനും ഓരോ ദിവസങ്ങളാണ്. അപ്പോൾ ഈ ജൂൺ മാസം പതിനഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ ലോക വയോജന ചൂഷണ വിരുദ്ധ ദിനമാണ്. അതായത് വയോജനങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നത് ധാരാളമാണ്. അതുകൊണ്ടാണ് അതിനൊരു ദിവസം തന്നെ നമുക്കിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ അതുകൊണ്ട് ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ പറഞ്ഞത് വയോജനങ്ങൾ കൂടുതലായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ആ ഒരു ആംഗിളിൽ ഞാൻ സംസാരിച്ചത്. അപ്പോൾ അതിനൊരു ദിവസമുണ്ട്, അത് ജൂൺ പതിനഞ്ചാം തീയതിയാണ്. അത് ലോക വയോജന ചൂഷണ വിരുദ്ധ ദിനമാണ്. സ്കൂളുകളിലൊക്കെ മറ്റും ഇത് ആചരിക്കാറുമുണ്ട്. കുട്ടികൾക്കൊക്കെ അതിന് ഇൻസ്പിറേഷൻ ക്ലാസ്സുകൾ, വയോജനങ്ങളെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആ രീതികൾ, അവരെ സ്നേഹിക്കേണ്ട, അവരെ പരിഗണിക്കേണ്ട, അവരെ നമ്മൾ ഒപ്പം കൂട്ടേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാറൊക്കെയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എനിക്ക് ധാരാളം അധ്യാപികമാരായിട്ടുള്ള അധ്യാപകരായിട്ടുള്ള ധാരാളം സ്നേഹിതരുണ്ട്. ഞാൻ ഈ ഫീൽഡുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ധാരാളം ആളുകളുണ്ട്. സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ എൻ്റെ ജീവിതത്തിൽ സ്കൂളുകൾ അഭേദ്യമായൊരു ഘടകമാണ്. ടീച്ചേഴ്സും കുഞ്ഞുങ്ങളുമൊക്കെ അത്രമാത്രം അഭേദ്യമായ ഘടകമാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ സുധ ടീച്ചർ എൻ്റെ വളരെ അടുത്ത സ്നേഹിതയാണ്. അപ്പോൾ സുധ ടീച്ചർ മൂവാറ്റുപുഴയിൽ നിന്ന് എന്നെ സുധ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എനിക്കൊരു കാര്യം സാറിനോട് പറയാനുണ്ട്, എനിക്ക് സാറിനോട് കാര്യം ചർച്ച ചെയ്യുമ്പോൾ എന്നെ എൻ്റെ മനസ്സിൽ തട്ടിയ വളരെ വേദനാജനകമായിട്ടുള്ളൊരു ഒരു സംഗതിയാണ്. അപ്പോൾ ഇത് സാറിനോട് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സാറ് പൊതുജന സമൂഹത്തിലേക്ക്, പൊതുജന മധ്യത്തിലേക്ക് എത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഇത് എൻ്റെ മാത്രമല്ല, അല്ലെങ്കിൽ എനിക്ക് മാത്രം നേരിട്ട പ്രശ്നമല്ല, അല്ലെങ്കിൽ സാറിനോട് പറയുമ്പോൾ സാറിന് മാത്രം നേരിടുന്ന പ്രശ്നമല്ല, അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിലെ എൻ്റെ സ്കൂളിലെ ഒരു കുട്ടിക്ക് മാത്രം നേരിടുന്ന പ്രശ്നമല്ല. ഇത് വളരെയേറെ ഹാർട്ടായിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ നമ്മളുടെ സമൂഹത്തിൽ എത്രമാത്രമാണ് നമ്മൾ ഈ പ്രായമായ വയോജനങ്ങളെ അല്ലെങ്കിൽ പ്രായമായ അച്ഛന്മാരെ അമ്മമാരെ നമ്മൾ അവഗണിക്കുന്നത്, അവഹേളിക്കുന്നത്, അവരെ നമ്മൾ അത്രമാത്രം തിരസ്കരിക്കുന്നത് ഭയങ്കര വേദനാജനകമായ കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ടീച്ചറെ എന്ന് ചോദിച്ചപ്പോഴാണ് ടീച്ചർ പറഞ്ഞു, സാറേ ഈ ജൂൺ മാസം പതിനഞ്ചാം തീയതി ഞാനും ഒന്ന് രണ്ട് സ്കൂളുകളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പ്രഭാഷണം നൽകാനായിട്ട് ഞാൻ പോയിരുന്നു. അപ്പോൾ ഞാൻ പോയെടുത്ത ഇൻസിഡൻ്റ് അല്ല, ഇതെന്നെ സുധ ടീച്ചർ വിളിച്ച് പറഞ്ഞ സംഗതിയാണ്. ജൂൺ പതിനഞ്ചാം തീയതി ലോക വയോജന ചൂഷണ വിരുദ്ധ ദിനത്തിന് ടീച്ചറെ കുട്ടികളോട് പറഞ്ഞിരുന്നു, നിങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൽ ആരുടെയൊക്കെ വീട്ടിൽ പാരൻസ് ഉണ്ടോ, ഗ്രാൻഡ് പേരൻസ് ഉണ്ടോ, മുത്തശ്ശനുണ്ടോ, മുത്തശ്ശിയുണ്ടോ, ഉപ്പയുണ്ടോ, ഉപ്പും ഉമ്മുമ്മയുണ്ടോ, ആരെങ്കിലുമൊക്കെ ഈ പിന്നെ പ്രായമായ ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസിനെ അവരുമായിട്ടൊത്തുള്ള മൊമെൻറ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു പിന്നെ അവരെ ഒന്ന് ആദരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കെട്ടിപ്പിടിക്കുന്നത്, അല്ലെങ്കിൽ അവരുമായിട്ട് ഇരുന്നിട്ടുള്ളൊരു ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ട് എല്ലാവരും, ഇപ്പോൾ എല്ലാവർക്കും സ്മാ സ്മാർട്ട് ഫോൺ ഉണ്ടല്ലോ കുഞ്ഞുങ്ങളുടെ എല്ലാം കയ്യിൽ, എല്ലാം എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. കുട്ടികൾക്ക് സന്തോഷമായി. എല്ലാവരും പിള്ളേർ പിന്നെ സുധ ടീച്ചർ യു പി സ്കൂളിലാണ് പഠിപ്പിക്കുന്നത് കേട്ടോ.
യു പി സ്കൂളെന്ന് പറഞ്ഞാൽ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സാണ്. പക്ഷേ എങ്കിൽ എൽ പി സ്കൂളിലെ ചില കുട്ടികളോടും ഇത് പൊതുവേ പറഞ്ഞാണ്, ഇതിൻ്റെയൊക്കെ കോർഡിനേറ്റർ ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ യു പി സ്കൂളിൽ പഠിപ്പിക്കുന്നു ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എൽ പി സ്കൂളിലെ കുട്ടികളെയും കോർഡിനേറ്റ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ടീച്ചർക്ക് ഭയങ്കര ഉത്സാഹമാണ്. ടീച്ചർ കുട്ടികൾക്ക് നേരായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ അവഗാഹപൂർവ്വമായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുകയും കുട്ടി കുട്ടികളെ ബോധവൽക്കരിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ മിക്കവാറുമുള്ള ധാരാളം കുട്ടികൾ ടീച്ചറുടെ അടുത്ത് വന്ന് അവർ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലൊക്കെ ഇടുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനകത്ത് ഒരു മോള് മാത്രം, ഒരു ഒരു കുട്ടി മാത്രം, ആ കുട്ടിയുടെ പേര് വൈഷ്ണവി എന്നാണ്. അപ്പോൾ വൈഷ്ണവി മോൾ മാത്രം, വൈഷ്ണവി മോൾ പഠിക്കുന്ന മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും മിക്കവാറും ധാരാളം കുട്ടികളുടെ ഫോട്ടോകൾ വന്നു. അപ്പം എല്ലാവരും അടുത്ത ദിവസം കൊണ്ടുവന്നപ്പോൾ എല്ലാവരും ടീച്ചറെ ഇങ്ങനെ കൊണ്ട് വരിവരിയായിട്ട് നിന്നിട്ട് അവരുടെ പാരൻസുമായിട്ടുള്ള ഒരു ഗ്രൂപ്പിലൊക്കെ ഇടും. ആ രീതിയിലേക്കാണ്. അതിൽ ടീച്ചറെ കാണിക്കുവാനായിട്ട് പിള്ളേർക്ക് ഭയങ്കര ഉത്സുകതയാണ്. ഇത് നോക്കി, ഇതെൻ്റെ മുത്തച്ഛനാണ്, ഇതെൻ്റെ മുത്തശ്ശിയാണ്, ഇതെൻ്റെ പിന്നെ ഉമ്മച്ചിയുടെ ഉമ്മയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പിള്ളേർക്ക് ഭയങ്കര താല്പര്യം, ഭയങ്കര ഇതാണ്. അപ്പോൾ പിള്ളേർ ഉമ്മ ഉമ്മ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കും, ചിലർ വീഡിയോ ആയിട്ട് എടുത്തിട്ട് വന്ന് ഭയങ്കരമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നു. ടീച്ചർക്ക് അത് കണ്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കരമായിട്ടുള്ള ഭയങ്കര എന്താ പറയുക, ഒരു അത് വലിയൊരു കാര്യമാണ്. കാരണം ആ ഒരു ദിവസത്തിൻ്റെ പേരിലാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് പാരൻസിനോട്, അവരുടെ മുത്തച്ഛനോടും മുത്തശ്ശിയോടും പിന്നെ അമ്മമ്മയോടും അച്ഛമ്മയോടും ഒക്കെയാണെങ്കിൽ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, അവരെ ഉമ്മ വയ്ക്കാനായിട്ട്, അവരുടെ പാദം നമസ്കരിക്കുവാനായിട്ട്, അവരുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കുവാനായിട്ട്, അത് ഗ്രൂപ്പിൽ വന്ന് കാണിക്കാനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം തന്നെ ഇങ്ങനൊരു പരിപാടി വളരെ വിപുലമായിട്ട് ഓർഗനൈസ് ചെയ്ത് ഞാൻ സുധ ടീച്ചറോട് ഞാൻ നന്ദി പറയുകയാണ്. ടീച്ചർ സ്കൂളോ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. ഇത് സ്ഥലം മൂവാറ്റുപുഴയാണ്, എറണാകുളം ജില്ലയിൽ. അപ്പോൾ ഈ വൈഷ്ണവി മോള് എന്ന് പറഞ്ഞ കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പോൾ മൂന്നിലെ പഠിക്കുന്ന വൈഷ്ണവി എന്ത് ചെയ്യുന്നു വെച്ചാൽ, വൈഷ്ണവി മാത്രം ഫോണ് എടുത്തുകൊണ്ട് വരണം, പിക്ചർ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വൈഷ്ണവി ഒരു സാധാ ഇടത്തരം കുടുംബത്തിലെ തീരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയല്ല, ഇടത്തരം വീട്ടിലെ കുട്ടിയാണ് വൈഷ്ണവി. രാജു എന്നാണ് അച്ഛൻ്റെ പേര്, വൈഷ്ണവി രാജ് എന്നാണ് കുട്ടി മോളുടെ പേര്. അപ്പോൾ വൈഷ്ണവി രാജ് മാത്രം ടീച്ചറെ ഇത് കാണിക്കാനോ അതൊന്നുമില്ല, കൊച്ചു മാത്രം സങ്കടപ്പെട്ടിരിക്കുന്നു. ബാക്കി എല്ലാ കുട്ടികളും മിക്കവാറുമുള്ള ഇപ്പോൾ എല്ലാവരും അങ്ങനെ ഇത് ഒന്നുകിൽ പിള്ളേർ പിന്നെ വീട്ടിൽ നിന്ന് ടീച്ചർ ടീച്ചറുടെ ഫോണിലേക്ക് ഷെയർ ചെയ്യുകയാണ് ഉണ്ടായത്. മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോണിൽ വന്ന് കാണിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ് ചെയ്തത്. കുട്ടികളുടെ ഫോൺ കൊണ്ടുവന്നിട്ട് പിന്നെ തിരിച്ചു കൊടുത്തു വിടും, അങ്ങനെയായിരുന്നു. അപ്പോൾ വൈഷ്ണവി മോൾ മാത്രം ഷെയർ ചെയ്തിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. ബാക്കി എല്ലാ കുട്ടികളും ഇടുകയുണ്ടായി. അപ്പോൾ വൈഷ്ണവി മോൾ സങ്കടപ്പെട്ടിരിക്കുന്നു, അവർക്ക് ഭയങ്കര സങ്കടം. ടീച്ചർ ചോദിച്ചു, വൈഷ്ണവിയുടെ എവിടെ? വൈഷ്ണവിക്ക് മുത്തശ്ശിയുണ്ടല്ലോ, മുത്തശ്ശിയുടെ എന്ത് ചെയ്യും? മുത്തശ്ശനില്ല, മുത്തശ്ശൻ മരിച്ചുപോയി, മുത്തശ്ശിയുണ്ടല്ലോ, വൈഷ്ണവിയുടെ മുത്തശ്ശി ഞാൻ കണ്ടിട്ടുള്ളതാണല്ലോ, എന്ത് ചെയ്യും വൈഷ്ണവിയുടെ മുത്തശ്ശിയുടെ ആയിട്ടുള്ള ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചിരിക്കായിരുന്നത്, പാദം നമസ്കരിക്കുന്ന ഫോട്ടോയോ, അല്ലെങ്കിൽ ഭക്ഷണം വാരി കൊടുക്കുന്നത്, ഉമ്മ കൊടുക്കുന്നത്, എന്തെങ്കിലും ഒരു ഫോട്ടോ വൈഷ്ണവി മോൾ ഇടണ്ടായിരുന്നോ, എന്നാ ഗ്രൂപ്പിലിടാൻ എന്ന് ചോദിച്ചു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ കുഞ്ഞ് പൊട്ടിക്കരഞ്ഞു, കുഞ്ഞിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല, കുഞ്ഞ് കരഞ്ഞു. അപ്പോൾ ടീച്ചർ കൊച്ചിനെ ആശ്വസിച്ചു, സാരമില്ല, പോട്ടെ, കുഴപ്പമില്ല, അമ്മൂമ്മ അവിടെ ഇല്ലായിരുന്നോ, വീട്ടിലില്ലായിരുന്നോ, എന്താണെന്നൊക്കെ ചോദിച്ച് ആശ്വസിപ്പിച്ചു. പക്ഷേ എങ്കിൽ കൊച്ചു വീണ്ടും വളരെ വിഷമിച്ച്, ആ കൊച്ചു ഭയങ്കരമായിട്ടൊരു ഡിപ്രഷൻ പോലെ വളരെ സങ്കടഭാവത്തിലിരിക്കുന്ന കുട്ടീനെ ടീച്ചർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ പിന്നെ ക്ലാസ് റൂമിൽ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചിട്ട് മോൾ എന്താണ് വിഷമിച്ച് എന്തിനാണ് മോൾ കരയുന്നത്, ഇപ്പോഴും മോൾക്ക് സങ്കടമാണല്ലോ എന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞു, എനിക്ക് മുത്തശ്ശിയുടെ ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, മുത്തശ്ശിയുടെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, മുത്തശ്ശി ഭയങ്കര സങ്കടത്തിലാണ്, മുത്തശ്ശിയും അമ്മയും അമ്മയും അച്ഛനും തമ്മിലൊക്കെ ഭയങ്കര വഴക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ ചോദിച്ചു, അതെന്ത് പറ്റി അങ്ങനെ വഴക്കാൻ, എന്ത് കാരണം, എന്താണ് കാരണം മോളെ, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴേക്കും ഈ സുധ ടീച്ചർ കൗൺസിലർ കൂടിയാണ്. അപ്പോൾ പറഞ്ഞു, അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ മുത്തശ്ശിക്ക് പൽ മുത്തശ്ശിയുടെ അമ്മ ഈ ഈ പിന്നെ വൈഷ്ണവി മോളുടെ അമ്മ, വൈഷ്ണവി രാജിൻ്റെ അമ്മ, അമ്മയുടെ അമ്മ അല്ല അമ്മയുടെ അല്ല അച്ഛൻ്റെ അമ്മ, പ്രായമായ സ്ത്രീയാണ്, പത്തൊൻപത് വയസ്സുണ്ട്. അപ്പോൾ പുള്ളിക്കാരി പിന്നെ എന്താ വെച്ചാൽ പല്ല് വെപ്പ് പല്ലെല്ലാം എടുത്തിട്ട് പല്ല് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പല്ലില്ല, പല്ലെടുത്ത് അമ്മയെടുത്ത് ദൂരെ കളഞ്ഞു. അമ്മയെടുത്ത് പല്ല് എടുത്ത് തൊടിയിലേക്ക് വലിച്ചെറിഞ്ഞ് ചാണകക്കുഴിയുടെ ഭാഗത്തേക്ക് ഇട്ടു. അത് എറിഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് പല്ലില്ലാതിരുന്നുകൊണ്ട് മോണയില്ലാണ്ട്, അതുകൊണ്ട് അമ്മ പറഞ്ഞു അമ്മയുടെ ഫോട്ടോ ഒന്നും എടുക്കണ്ട, അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്, അമ്മയുടെ പല്ലെടുത്ത് അമ്മമ്മയുടെ പല്ലെടുത്ത് അമ്മ ദൂരെ കളഞ്ഞു. അതുകൊണ്ട് അപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ നോക്കുന്നില്ല. അച്ഛൻ എന്നിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി അമ്മമ്മയെ മുറിയിലിടുകയും മുറിയിലിട്ട് പൂട്ടുകയും മുറിയിലിട്ട് വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ രാജു ചോദിക്കും, അതെന്നാ മോളെ അങ്ങനെ അമ്മമ്മയുടെ പല്ലെന്തിനാണ് മോളുടെ അമ്മ എടുത്ത് ചാണകക്കുഴിയിൽ എടുത്തിട്ട് വലിച്ചെറിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അമ്മ എന്നിട്ട് അത് ചാണകക്കുഴിയിൽ എറിഞ്ഞാലും അമ്മമ്മ അത് തപ്പിയൊക്കെ എടുത്തിട്ട് പിന്നെ അത് അങ്ങനെ ആയപ്പോഴത്തേക്കും പിന്നെ എങ്ങനെയാണ് ടീച്ചർ അത് വായി വെക്കാൻ കൊള്ളാം, വായി വെക്കത്തില്ലല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്, അമ്മയ്ക്കിട്ട് അടിയൊക്കെ കൊടുത്തു, അമ്മമ്മയ്ക്കിട്ട് അടിയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർക്ക് വീണ്ടും ഭയങ്കര അത് അത്രയും പ്രായമായി എൺപത് വയസ്സുള്ള സ്ത്രീക്കിട്ട് അടി കൊടുത്തു, വഴക്കുണ്ടാക്കി, വീട്ടിലെന്തോ പ്രശ്നമാണ്. അപ്പോൾ ചോദിച്ചു എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞു, അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഉപയോഗിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് വില കൂടിയ പേസ്റ്റാണ്, അത് സെൻസഡൈൻ എന്ന് പറഞ്ഞ പേസ്റ്റാണ്, അതിന് നൂറ് രൂപയോ നൂറ്റി ഇരുപത് രൂപയോ എത്രാണ്ട് പൈസയാണ്, വലിയ പേസ്റ്റാണ്. ഞങ്ങളൊക്കെ തേക്കുന്നത് അല്ലാത്ത പേസ്റ്റ് ക്ലോസ് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് ഇട്ടേക്കുന്നത്, അതിന് മുപ്പത് രൂപയേ ഉള്ളൂ. അപ്പം അമ്മമ്മ ഇടയ്ക്ക് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേസ്റ്റ് വെച്ചിട്ട് അമ്മമ്മയുടെ പല്ല് തേക്കാറുണ്ട്, എടുത്തിട്ടിങ്ങനെ പല്ല് തേക്കും. അപ്പോൾ ആ പല്ല് തേച്ച സമയത്താണ് അപ്പോൾ വീട്ടിലെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് അമ്മമ്മ നോക്കിയിട്ട് കണ്ടില്ല, അത് അമ്മ എടുത്ത് എവിടെയോ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മമ്മയ്ക്ക് പല്ല് തേക്കാനായിട്ട് നോക്കിയപ്പോഴത്തേനും ഈ പല്ല് തേക്കാൻ മറ്റേ പേസ്റ്റൊന്നും കണ്ടില്ല. അപ്പം അമ്മയുടെ ഈ നൂറ്റി അമ്പത് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ എങ്ങാണ്ട് ആ പേസ്റ്റ് സെൻസഡൈൻ എന്ന് പറഞ്ഞ ആ വില കൂടിയ പേസ്റ്റ് എടുത്തിട്ട് അമ്മമ്മ പല്ല് തേച്ചു. അപ്പോൾ ആ പേസ്റ്റ് എടുത്തതിന് വഴക്കുണ്ടാക്കി, അത്രയും വില കൂടിയ പേസ്റ്റ് എടുത്തിട്ട് എന്തിനാണ് നിങ്ങൾ ഞങ്ങളുടെ പേസ്റ്റ് നിങ്ങൾ എന്തിനാണ് എടുത്തത്, ആ ഈ പേസ്റ്റ് നിങ്ങളുടെ വായിലുള്ള വെപ്പുപല്ല് തേക്കാനുള്ള പേസ്റ്റ് അല്ല ഇത്, അങ്ങനെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ട് അമ്മമ്മയുടെ പല്ല് രണ്ടും എടുത്തിട്ട് വലിച്ചു പറിച്ചെടുത്ത് എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്ത് ചാണകക്കുഴിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു, ദേഷ്യം കൊണ്ട് എറിഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പോൾ വൈഷ്ണവി മോളോടൊപ്പം രാജ ടീച്ചർ ചോദിച്ചത് എന്താണ് അങ്ങനെ ചെയ്തത് ഒരു അമ്മയ്ക്ക്? അപ്പം മോള് പറയുകയാണ്, വൈഷ്ണവി മോള് പറയുകയാണ്, അമ്മമ്മയ്ക്ക് അറിയത്തില്ല ആ പേസ്റ്റ് അതിൻ്റെ വില കൂടിയതാണോ വില കുറഞ്ഞതാണോ. അമ്മമ്മ ഓർത്ത് പേസ്റ്റാണ്, എല്ലാവരും അച്ഛനും അമ്മയൊക്കെ എല്ലാവരും ഇട്ട് ആ പേസ്റ്റ് ഇട്ടാണ് തേക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് പിള്ളേർക്കും ചിലപ്പോൾ ഞങ്ങളും ആ പേസ്റ്റൊക്കെ ഇട്ട് തേക്കാറുണ്ട്. പക്ഷേ എങ്കിൽ വീട്ടിൽ മറ്റേ കോ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അമ്മമ്മ ഈ പേസ്റ്റ് ഒത്തിരി പേസ്റ്റൊക്കെ എടുക്കുമെന്ന് പറഞ്ഞാൽ അമ്മ ഒരു കുഞ്ഞ് പേസ്റ്റിൻ്റെ അമ്മമ്മയുടെ ബ്രഷിനകത്തൊരു കുഞ്ഞൊരു പൊട്ട് പോലെ പേസ്റ്റ് കൊടുക്കത്തുള്ളൂ, തേക്കാനുള്ള പേസ്റ്റൊന്നും കൊടുക്കില്ല. പേസ്റ്റ് പോലും അമ്മമ്മയെ കൊണ്ട് എടുപ്പിക്കത്തില്ല. ഭയങ്കര വഴക്കാണ്, എന്തെടുത്താലും കുറ്റമാണ്, വഴക്കാണ്. അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കും. അച്ഛനാണ് അച്ഛനാണെങ്കിലും അമ്മമ്മയെ പിന്നെ വഴക്ക് പറയുകയും ഉന്തുകയും മുറിയിലിട്ട് അടയ്ക്കുകയും വഴക്കുണ്ടാക്കുകയും ഒച്ചപ്പാടുണ്ടാക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് അമ്മമ്മയ്ക്ക് ഈ പല്ലെന്തൊക്കെ പോയത് കൊണ്ടും പിന്നെ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മയുടെ മുഖത്തൊക്കെ എന്തോ പോലെയുണ്ട്, ഈ അറിയത്തില്ല, അടിച്ചുകൊണ്ടാണെന്ന് അറിയത്തില്ല, ചെറിയ നീരൊക്കെ ഉണ്ട്, ഇനി പല്ലുവേദനയാണെന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് ആ മോള് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രാജു ടീച്ചർ പറഞ്ഞു, ടീച്ചർക്ക് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്തു. കാരണം ടീച്ചർ ഉടൻ തന്നെ ആ വീടുമായി ബന്ധപ്പെടുകയും അവരെ വാൺ ചെയ്യുകയും ഇനിയും മേലിൽ അത്തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസ് ഫയൽ ചെയ്യുകയും. കാരണം ഒരു ടീച്ചറുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീച്ചറുടെ ഉത്തരവാദിത്തം ഒരു കുട്ടിയെ പഠിപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ സ്കൂളിലേക്ക് വരുമ്പോൾ ഉള്ള കാര്യങ്ങൾ മാത്രമല്ല, ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന പല സംഗതികൾക്കും ഒരു ടീച്ചർക്ക് ധാരാളമായിട്ട് ഇൻഫ്ലുവൻസ് ചെലുത്തുവാനും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഇടപെടുവാനും അതിന് വേണ്ട രീതിയിൽ കുട്ടികൾക്ക് വേണ്ട ക്ലാസ് കൊടുക്കുവാനും പാരൻസിനെ വിളിച്ച് വേണ്ട മാർഗനിർദ്ദേശം നൽകുവാനും എന്തെങ്കിലും രീതിയിലുള്ള ചൂഷണങ്ങൾ കുട്ടികളുടെ മേലുണ്ടായാലും വീട്ടുകാരുടെ ആരുടെ ആയാലും അത്തരത്തിലേക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് പൊതുജന സമക്ഷത്തിലേക്ക് കൊണ്ടുവരികയും അത് മറ്റ് അതിനു വേണ്ട നേർവഴി കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ സമൂഹത്തിലെ ടീച്ചർമാർക്കാണ്. അതുകൊണ്ടാണ് മാതാവും പിതാവും പിന്നെ ഈശ്വരന് സമാനമായിട്ട് നമ്മൾ ഗുരുക്കന്മാരെ കാണുന്നത്. അപ്പോൾ ഈ സുധ ടീച്ചർ നമ്മളോട് ഈ കാര്യം ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോഴേക്കും ടീച്ചർ പറഞ്ഞു, സാറേ ഇത് തീർച്ചയായിട്ടും ഒരു വലിയ സംഗതിയാണ്. നമ്മളുടെ ഇതൊരു സാധാരണ വീട്ടിൽ നടന്നൊരു സാധാരണ സംഭവമാണ്. ആ സംഭവം എന്താണ് എന്ന് ചോദിച്ചാൽ പ്രായമായ ഒരമ്മ, അവർക്ക് എഴുതാനും വായിക്കാനും പ്രാ പത്തൊൻപത്തിരണ്ട് വയസ്സുള്ളതാണ്. അപ്പോൾ പേസ്റ്റ് വില കൂടിയതാണോ വില കുറഞ്ഞതാണോ അങ്ങനെയൊന്നും കാര്യം അവർക്കറിയില്ല. അവരൊരു അല്പം അവരുടെ പിന്നെ ആർട്ടിഫിഷ്യൽ പല്ല് ഒന്ന് തേക്കാനായിട്ട് അല്പം പേസ്റ്റ് എടുത്തതിൻ്റെ പേരിൽ ആ കുട്ടിയുടെ ആ അമ്മയുടെ മകൾ മരുമകൾ ആ പല്ലെടുത്ത് ദൂരെ കളയുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്തു. അതുതന്നെയല്ല മരുമകനും ഉപദ്രവിച്ചു. കാരണം ഒരു നൂറ് രൂപയുടെ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയുടെ പേസ്റ്റിൻ്റെ ഒരു അല്പം അവരൊന്ന് എടുത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ ഓർക്കണം എത്രമാത്രം ഈ ചെറിയ സംഭവത്തിന് അവരെത്രമാത്രം വിഷ വൈഷമ്യം അനുഭവിക്കുന്നുണ്ട്, അല്ലെ എത്രമാത്രം പീഡനം അനുഭവിക്കുന്നുണ്ട്, എത്രമാത്രം അവരെ വേദനിപ്പിക്കുന്നുണ്ട് എങ്കിൽ ആ വീട്ടിൽ എത്രമാത്രം മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരെ അവഗണിച്ച് പ്രായമായവരെയാണ് അവരെ ഒന്നിനും കൊള്ളാത്ത രീതിയിലേക്ക് മാറ്റി അവർ മരിക്കുന്നത് വരെ ജസ്റ്റ് എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോവുക എന്നുള്ള രീതിയിലേക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടാവാം, അത്രമാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ചെറിയ വീട്ടിലെ ഈ ഒരു സംഭവം ഒരു വീട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പ്രായമായ ആളുകളുടെ നേരെ പല വീടുകളിലും പല മക്കളും പല മരുമക്കളും ഇതുപോലെയുള്ള അധിക്ഷേപങ്ങളും അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അവരെ അവഗണിക്കുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു സാധാരണ കാഴ്ചയാണ് എന്നുള്ളതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ വൈഷ്ണവി മോളുടെ അമ്മൂമ്മയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ സുധ ടീച്ചർ പറയുകയുണ്ടായി, നമ്മൾ ഈ ചെറിയ ഇൻസിഡൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ പൊതുസമൂഹത്തിൽ എത്രയോ വീടുകളിൽ, എത്രയോ കുടുംബങ്ങളിൽ, എത്രയോ മാതാപിതാക്കൾ, പ്രായമായ എത്രയോ വൃദ്ധരായിട്ടുള്ള ആളുകൾ ഇതുപോലുള്ള വിഷമങ്ങളും പീഡനങ്ങളും അല്ലെങ്കിൽ ഒറ്റപ്പെടലുകളും ഏകാന്തതയും ആ അവഗണനയും അനുഭവിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഈ കുഞ്ഞു മോള് വീട്ടിൽ വന്ന് ഒരു ചെറിയ അല്പം പേസ്റ്റ് എടുത്ത കാര്യമാണ് എന്ന് ഓർക്കണം. അതുകൊണ്ട് പ്രായമായ ആളുകളോട് പറയാനുള്ളത്, നിങ്ങളെ ആരെങ്കിലും രീതിയിലേക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിൽ അധിക്ഷേപിക്കുന്നുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിയാക്ട് ചെയ്യണം. അത് ആരോടാണെന്നുണ്ടെങ്കിലും നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യമുള്ള ആളുകളാണ്. മിക്കവാറും പല സ്ഥലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുള്ള സംഗതി എന്ന് വെച്ചാൽ ഈ അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ പെൻഷൻ പൈസ വരുമ്പോൾ അവർ കാണുക പോലും ചെയ്യുന്നില്ല. അവരെ കാർഡിലേക്ക് വരുന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ മക്കളുടെ കയ്യിലേക്ക് അവരുടെ കൈവശപ്പെടുത്തി അവരങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ വീട്ടിൽ ചിലവിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവർക്ക് വേണ്ടിയിട്ട് മരുന്ന് മേടിച്ച് കൊടുക്കുകയോ അവർക്ക് തുണി മേടിച്ച് കൊടുക്കുകയോ അവരുടെ ആ ഒരു എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് ഒരു പൊതുവായിട്ടുള്ളൊരു ഇഷ്യൂ ആയതുകൊണ്ട് മാത്രം ഞാനിതോടെ നമ്മുടെ പൊതുജന സമക്ഷത്തിലേക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. തീർച്ചയായിട്ടും അച്ഛന്മാരോടും അമ്മമാരോടുമൊക്കെ ഒരു അപേക്ഷയുണ്ട്. നമ്മളുടെ മാതാപിതാക്കൾ അവർ ചിലപ്പോൾ അവർ ശരിയാകണമെന്നൊന്നുമില്ല, അവരുടെ പ്രായത്തിൻ്റെ പല പ്രശ്നങ്ങളും അവർക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ എന്നും ഇന്നത്തെ പോലെ ആയിരുന്നില്ലല്ലോ ഇന്നലകളിൽ, നമ്മൾ നാളെ ഈ അവസ്ഥയിലേക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും അവരെ പരിഗണിക്കുക, അവരെ സ്നേഹിക്കുക, അവരെ തള്ളിക്കളയാതിരിക്കുക. അവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കാം എന്നുള്ളത് വാസ്തവമായ സംഗതിയാണ്. പക്ഷേ എന്ന് പറഞ്ഞ് അവരെ ഇതുപോലെ നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക, ഒറ്റപ്പെടുത്താതിരിക്കുക. അവരുടെ ആ ഒറ്റപ്പെടുത്തൽ കൊച്ചുമക്കളിലേക്ക് നമ്മൾ വ്യാപിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ബോണ്ടിങ്, ഒരു കുടുംബത്തിലെ നല്ല ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവുമാണ്. കൊച്ചുകുട്ടികളെ വളരെ സ്നേഹത്തോടു കൂടിയും മാതൃകാപരമായിട്ടും അവരുടെ നമ്മൾ നമ്മുടെ പേരൻസിനെ എങ്ങനെയാണോ കാണുന്നത്, ഏത് രീതിയിലാണോ അവരെ നോക്കി വളർത്തുന്നത്, ഏത് രീതിയിലാണോ നമ്മളവരെ പരിഗണിക്കുന്നത്, അത് കണ്ടിട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. അത് മറന്നു പോകാതിരിക്കുക. കാരണം നാളെ നമ്മളുടെ അവസ്ഥയും നമ്മളുടെ കുട്ടികളുടെ കുട്ടികൾ നമ്മളെ നമ്മളെങ്ങനെയാണോ നമ്മുടെ പേരൻസിനെ ട്രീറ്റ് ചെയ്യുന്നത്, നമ്മൾ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലതിനെപ്പോഴും നല്ല ഗുണങ്ങളാണ് ലഭിക്കുന്നത് എന്ന് ഞാൻ പറയാതെ അറിയാമല്ലോ. അപ്പോൾ അത്തരത്തിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ പേരൻസ്, നമ്മുടെ ഗുരുക്കന്മാർ, അവർ ഈശ്വര സമാനർ അല്ല, അവരാണ് പ്രത്യക്ഷ ദൈവങ്ങൾ എന്നുള്ള വസ്തുത എല്ലാ കുഞ്ഞുങ്ങളെയും പറഞ്ഞ് പഠിപ്പിക്കുക. എല്ലാ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളെ ആ രീതിയിൽ മാത്രം നോക്കിക്കാണുവാൻ ശ്രമിക്കുക എന്നുള്ള ആ ഒരു മെസ്സേജ് നൽകിക്കൊണ്ട് ലോക വയോജന ചൂഷണ വിരുദ്ധ ദിനമായ ജൂൺ മാസം പതിനഞ്ചാം തീയതി ഒരു പാവപ്പെട്ട അമ്മയുടെ നേർക്ക് നടന്ന ഈ ഒരു ചെറിയ ഇൻസിഡൻറ്റ് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാണമെന്നുള്ള വിശ്വാസത്തോടു കൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളുടെ മാതാപിതാക്കൾ നമ്മളുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. അവർ നമ്മളോട് പലതും പറയും, പല കാര്യങ്ങളും പറയും, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ അവരെ തള്ളിക്കളയാതിരിക്കുക, അവരെ അവഗണിക്കാതിരിക്കുക, അവരെ ഒറ്റപ്പെടുത്താതിരിക്കുക. നന്ദി, നമസ്കാരം. Thank you all. Have a great day.